ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കുറേ ദിവസമായി കണ്ടിട്ട് അതിന്റെ അരങ്ങേറ്റം കഴിഞ്ഞ് ഈ കമ്മലിന്റെ വീഡിയോ ഞാൻ നേരത്തെ എടുത്ത് വെച്ചതാണ്. ഇതെങ്ങനെ ചെയ്യുന്ന കാണിച്ചു തരാം. ഇത് ഫസ്റ്റ് ചെയ്ത് വെച്ച kammal. അതിനാവശ്യമുള്ള സാധനങ്ങൾ കട്ടിങ് സ്പ്രിങ് വേണം, ജിമിക്ക മോൾഡ് വേണം, ഗുങ്കുരു മെറൂൺ കളറാണ് ഞാൻ ഇവിടെ ഇട്ടേക്കണത്. ഹെഡ് പിൻ വേണം, ഹെഡ് പിന്ന് I പിൻ വേണം. പിന്നെ പ്ലെയർ വേണം. പിന്നെ കട്ടിങ് സ്പ്രിങ് മുറിക്കാൻ കട്ടറും കൂടി വേണം. ഞാൻ കട്ടിങ് സ്പ്രിങ് മുറിച്ചത് കട്ടർ കൊണ്ടാണ്. കട്ടിങ് സ്പ്രിങ് മുറിക്ക് നേരത്തെ ഞാൻ കാണിച്ചു തന്നു. ഇത് ഞാൻ ഇവിടെ ജിമിക്ക മോഡിൽ കട്ടിങ് സ്പ്രിങ് കൊടുത്ത് ഈ വർഷം ഗുങ്കുരു ഇടാൻ കാണിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റണമെന്ന് വിചാരിക്കുന്നു.
ഞാൻ സുധയെ അവളുടെ അമ്മ പേടിച്ചു പോയില്ലേ? ഏയ്, അതിനും മാത്രം.
എന്റെ അരങ്ങേറ്റത്തിന്റെ വീഡിയോ ടീച്ചർ അയക്കുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കാം. ഫോട്ടോസ് മാത്രം കിട്ടിയുള്ളൂ.
കുറച്ചുനാൾ വയനാട്ടിൽ നിൽക്കട്ടെ.
ഞാൻ ഇതിൽ ജിമിക്ക മോഡിൽ കട്ടിങ് സ്പ്രിങ് ഇട്ടിട്ട് 3 ഗുങ്കുരുവാണ് ഉപയോഗിച്ചത്.
ഞാൻ.
എന്റെ സ്കൂളിലുള്ള ടീച്ചറിന് വേണമെന്ന് പറഞ്ഞ് രണ്ടെണ്ണം കണ്ടപ്പോൾ മൂന്നാമത്തെ കമ്മലും വേണമെന്ന് പറഞ്ഞ് മെറൂൺ കളർ ആണ് പറഞ്ഞത്. അപ്പോൾ മെറൂൺ കളറ് ക്രിസ്റ്റൽ ബീഡ്സ് എന്റെ 2 mm സൈസ് എന്റെ കയ്യിലില്ലായിരുന്നു. അതുകൊണ്ട് കട്ട് സ്പ്രിങ്ങും ഉണ്ടായിരുന്നു. പിന്നെ നേരത്തെ വാങ്ങിച്ച ഗുങ്കുരു ഉണ്ടായിരുന്നു. ഞാനിത് നേരത്തെ വാങ്ങിച്ച് വെച്ച ഗുങ്കുരാണ്.
ഇതിൽ ഓരോ മുത്ത് ഓരോ മുത്ത് കൊടുക്കണേ നല്ലത്. ഫീസ്റ്റാറിൽ 2 mm സൈസ് ഏതെങ്കിലും കളർ ഉണ്ടെങ്കിൽ, മെറൂൺ കളർ ആരെങ്കിലും ചോദിക്കണമെങ്കിൽ അതിൽ മുത്ത് കൊടുത്തിട്ട് ജിമിക്ക മോഡൽ ചുറ്റി വെക്കണം. ആ ജിമിക്ക മോഡൽ കണ്ണിൽ ചുറ്റി വെച്ച് പോയാൽ മതി. അത്ര കണ്ണ് കൊടുത്താൽ മതി. ഞാനതിൽ വൈറ്റ് ക്രിസ്റ്റൽ ബേസ് 2 mm സൈസ് വെച്ച് ചെയ്തായിരുന്നു. പക്ഷേ അത് എൻ്റെ വീഡിയോ ദിവസം എടുത്തപ്പോൾ എനിക്ക് ശരിയായില്ലായിരുന്നു. അത് കട്ട് ചെയ്ത് ഞാൻ കളഞ്ഞ് പിന്നെ എടുക്കാൻ പറ്റിയില്ല. അത് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, എളുപ്പമാണ്. ഫ്യൂസ്റ്റർ എടുക്കുക, ക്രിസ്റ്റൽ ബേസ് കൊടുക്കുക, ചുറ്റി വെച്ചാൽ മതി. പിന്നെ ഇതിൻ്റെ ബാക്കി ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഫുള്ളും ഞാൻ ചെയ്ത് എന്നിട്ട് ഐ പിന്നിൽ ലൂപ്പ് തുറന്നിട്ട് ജിമിക്കന്റെ കണ്ണിൽ കൊടുക്കണം. എന്നിട്ട് പ്ലെയർ കൊണ്ട് വെച്ച് നല്ലോണം പ്രസ് ചെയ്ത് വെക്കണം. കുറച്ച് ഐപ്പിന് രണ്ട് ഐപ്പിനും ഒരുപോലെ വെച്ചിട്ട് കുറച്ച് വെട്ടി കളയണം. രണ്ട് വെച്ചിട്ട് വെട്ടി കളയണം. എന്നിട്ട് സ്റ്റഡിൽ ഒട്ടിക്കാനുള്ളതാണ്. സ്റ്റഡിൽ ഒട്ടിക്കണ ഞാൻ അതിലെടുത്തില്ല. രാത്രി ഒട്ടിച്ച് വെച്ചിട്ട് രാവിലെ ആയപ്പോൾ ഉണങ്ങി, നല്ലൊരു സ്റ്റിഫായി ഉണങ്ങി. എന്നിട്ട് എടുക്കണം, അല്ലെങ്കിൽ ഇളകിപ്പോവും. അപ്പോൾ കമ്മൽ ഈ രണ്ട് കമ്മലാണ് ഞാൻ ചെയ്തത്.
എളുപ്പമാണ് ചെയ്യാൻ. ഞാൻ കൈപ്പിന്നെ വെട്ടി കളഞ്ഞിട്ട് സ്റ്റഡിൽ ഒട്ടിച്ച് വെച്ചതാണ്. രാത്രി ഒട്ടിച്ച് രാവിലെയാണ് എടുത്തത്. നല്ല ഒട്ടായിരിക്കണം. പിന്നെ ഞാൻ അതിൽ സ്റ്റഡിൽ എൻ്റെ കയ്യിൽ സ്റ്റോണാണ് ഒട്ടിച്ചത്. സ്റ്റിക്കർ സ്റ്റോൺ ആമസോണിൽ പണ്ട് നേരത്തെ വാങ്ങിച്ച് വെച്ച, കൊറോണ സമയത്ത് വാങ്ങിച്ച് വെച്ചതാണ്. ഇതാണ് ഒട്ടിച്ചത്. അപ്പം എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം, കമൻസൊക്കെ എഴുതി അറിയിക്കണം. പിന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ kammal വേണമെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലോ എൻ്റെ യൂട്യൂബ് ചാനലിലോ കമൻറ്റ് ബോക്സിലോ ചോദിച്ചാൽ മതി. ഇൻസ്റ്റയിൽ ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്. പിന്നെ പോസ്റ്റ് ചാനലും കൂടി ആവും. ഇത്രയും മുത്ത് വേണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ കുറച്ച് ചെറിയ മുട്ടയിലിട്ട് ചെയ്ത് തരാം. സ്റ്റഡ് വേണമെങ്കിൽ സ്റ്റഡ് ചെയ്ത് തരും. മറ്റ് സ്റ്റഡ് ഇയർ ഹൂക്ക് വേണമെങ്കിൽ അതും ചെയ്ത് തരും. അപ്പം എൻ്റെ കമ്മലിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ മാറ്റി പിന്നെ കാണാം. Thank you for watching. പിന്നെ ഓണം സ്പെഷ്യലായിട്ട് വീഡിയോ ആയിട്ട് ഞാൻ വരാം.